കുവൈത്തിലെ പാർക്കിംഗ് പ്രശ്നം രൂക്ഷമാകുന്നു. സ്റ്റെറ്റർ കമ്പനിയുമായി സഹകരിച്ച് അയാൻ റിയൽ എസ്റ്റേറ്റ് കമ്പനി തയ്യാറാക്കിയ ഗതാഗത പഠനത്തിലാണ് രാജ്യത്തെ പാർക്കിംഗ് ക്ഷാമത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവന്നത്. മെട്രോ അടക്കമുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ ദീർഘകാലം പരിഹാരമായി പഠനത്തിൽ നിർദ്ദേശിച്ചു.
പാർക്കിംഗ് പ്രശ്നം പരിഹാരമാകാത്തതോടെ ഗതാഗതക്കുരുക്കും വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് ഏകദേശം നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പാർക്കിംഗ് സ്ഥലങ്ങളുടെ കുറവുള്ളതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. പ്രശ്നം രൂക്ഷമാവുകയാണെന്നും ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പാർക്കിംഗ് പ്രശ്നം കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം അവസ്ഥ അടിസ്ഥാന സൗകര്യങ്ങളെയും ബാധിച്ചേക്കും. നിലവിൽ ഡ്രൈവർമാർ പാർക്കിംഗ് സ്ഥലങ്ങൾ കണ്ടെത്താൻ ശരാശരി പത്ത് മിനിറ്റാണ് ചെലവഴിക്കുന്നത്. ഇത് ഇന്ധന ഉപഭോഗം വർദ്ധിപ്പിക്കുകയും മലിനീകരണ തോത് ഉയർത്തുകയും ചെയ്യുന്നു. കൂടാതെ കാൽനടയാത്രക്കാരുടെ സുരക്ഷയ്ക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നഗരത്തിൽ തിരക്ക് വർദ്ധിക്കുന്നതോടെ കാൽനടപ്പാതകളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ അപകട സാധ്യത കൂട്ടുന്നതായി പഠനത്തിൽ വ്യക്തമാക്കുന്നു. കുവൈത്ത് സിറ്റിയിലെ ഷർക്ക്, മിർക്കാബ്, കിബ്ല എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് വാണിജ്യ മേഖലകളിലാണ് പഠനം നടത്തിയത്. മിർക്കാബ് പ്രദേശത്ത് പാർക്കിംഗ് ആവശ്യങ്ങൾക്ക് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് സ്ഥലങ്ങൾ ആവശ്യമുള്ളപ്പോൾ നിലവിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പാർക്കിംഗ് സ്ലോട്ടുകൾ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. ഷർക്ക് മേഖലയിൽ നിലവിലെ ആവശ്യം ഇരുപത്തിയൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് പാർക്കിംഗ് സ്ലോട്ടുകളാണെങ്കിലും ഇൻഡോർ, ഔട്ട്ഡോർ പാർക്കിംഗ് സ്ഥലങ്ങൾ കൂടി ഏകദേശം ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ഥലങ്ങൾ മാത്രമാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കുവൈത്ത് മുനിസിപ്പാലിറ്റിയുടെ നിയന്ത്രണങ്ങളും നിയമങ്ങളും അന്താരാഷ്ട്ര രീതികളുമായി യോജിപ്പിക്കുക, സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ പൊതുസ്ഥലങ്ങളിൽ ബഹുനില പാർക്കിംഗ് സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹനം നൽകുക തുടങ്ങിയ ശുപാർശകളും പഠനം നിർദ്ദേശിക്കുന്നുണ്ട്. Media one, Kuwait City.